എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സുഹൃത്ത് ജോസ് ചെല്ലപ്പൻ. ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ചത്, ഞാൻ വാർഡ് കൗൺസിലറായിരിക്കെ, മംഗലം വാർഡ് കൗൺസിലറായിരിക്കെ അന്ന് ഒരു വായനശാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഒരു പ്രയത്നം എൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് കൊണ്ടുവരുവാൻ വേണ്ടി അതിലുണ്ടായ തടസ്സങ്ങളും കാര്യങ്ങളെക്കുറിച്ചും പറയാൻ ഉചിതമായ ദിനം ഇന്ന് തന്നെയാണെന്ന് എനിക്ക് തോന്നി. അത് മറ്റൊന്നുമല്ല, ആ വായനശാല കൊണ്ടുവന്ന അല്ലെങ്കിൽ ആ വായനശാലയുടെ സ്ഥാപകൻ ശ്രീ അനശ്വര കലാകാരൻ ശ്രീ PM ആൻ്റണിയുടെ വേർപാടിൻ്റെ ദിനമാണിന്ന്, 22/12/2020. അതുകൊണ്ട് തന്നെ ഈ ദിനമാണ് അത് പറയാൻ ഏറ്റവും ഉചിതമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് തന്നെയാണ് ആ വിഷയം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം കൊണ്ടുവന്ന മൂന്ന് പ്രസ്ഥാനങ്ങളിലൊന്നായിരുന്നു ദേശസേവിനി വായനശാല. അതിലാദ്യം കൊണ്ടുവന്നത് സൂര്യകാന്തി തിയേറ്റേഴ്സാണ്. അതിനുശേഷം യുവരശ്മി വായനശാലയും ദേശസേവിനി വായനശാലയാണ് അതിനുശേഷം കൊണ്ട് പിന്നീട് യുവരശ്മി വായനശാല. യുവരശ്മി വായനശാലയും മംഗലം വാർഡിൽ നിശ്ചലമായൊരു അവസ്ഥയിലാണ്. അതുപോലെ തന്നെ ദേശസേവിനി വായനശാല. ദേശസേവിനി വായനശാല ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒരുപാട് സാംസ്കാരിക പ്രവർത്തനങ്ങളും ഉന്നമനത്തിലേക്ക് കൊണ്ടുവരാൻ, ഒരുപാട് കലാപ്രതിഭകളെ ഉന്നമനത്തിലേക്ക് കൊണ്ടുവരാൻ പ്രയത്നിച്ച ഒരു പ്രസ്ഥാനം കൂടിയായിരുന്നു. പക്ഷേ എന്തോ സാഹചര്യം മൂലം പല പിരിവുകളും നടത്തിയെങ്കിലും ആ വായനശാല എന്ന് പറയുന്ന സ്വപ്നം പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടൊരവസ്ഥയായിരുന്നു. ആ സാഹചര്യത്തിലാണ് വാർഡ് കൗൺസിലറായിരിക്കെ ഞാൻ ആ വായനശാലയിൽ പ്രവർത്തിച്ചിട്ടുള്ളൊരു വ്യക്തി എന്ന നിലയിലും എനിക്കറിയാവുന്നൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വാർഡിൻ്റെ വാർഡ് കൗൺസിലറായി തിരഞ്ഞെടുത്തതിന് ശേഷം വായനശാല എന്ന സ്വപ്നം നടപ്പിലാക്കാൻ വേണ്ടി അക്ഷീണം പ്രവർത്തിച്ചെങ്കിലും ചില സാങ്കേതിക തടസ്സങ്ങളും ചില പ്രശ്നങ്ങളും ഉണ്ടായി. അത് നിങ്ങളുമായി ഈ സാഹചര്യത്തിൽ, ഈ അവസ്ഥയിൽ പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. അത് പൂർണ്ണമായിട്ടും പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ദേശസേവിനി വായനശാല. ഈ റോഡിന് ഇപ്പുറത്തായിരുന്നു മുൻപ് ഈ വായനശാല സ്ഥിതി ചെയ്തത്. അത് നിലവിൽ ഓലമേഞ്ഞ ഒരു ഷെഡ് പോലെയായിരുന്നു വായനശാല. പിന്നീടാണ് ഈ ഇപ്പുറത്തേക്ക് ഈ വായനശാല മാറ്റി സ്ഥാപിക്കുകയും അത് ഈ രീതിയിലല്ലായിരുന്നു, വേറൊരു രീതിയിലായിരുന്നു ഇവിടെ സ്ഥാപിച്ചത്. പിന്നീട് പരിഷ്കരിച്ചിട്ടാണ് പിന്നീട് ഈ രീതിയിലുള്ളൊരു നിർമ്മാണം നടത്തി വെച്ചത്. ഇത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല ഇപ്പോൾ. അത് മാത്രമല്ല, ഇതൊരു വ്യക്തിയുടെ സ്ഥലമായിരുന്നു. ഒരു സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഒരു സെൻറ്റ് താഴെയുള്ള സ്ഥലമായതുകൊണ്ട് സർക്കാർ തലത്തിൽ നിന്ന് ഒരു ഫണ്ടും കിട്ടി ഒരു വായനശാല നിർമ്മാണം നടത്താൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ഥലം കണ്ടെത്തി നിർമ്മാണം നടത്തുക എന്നുള്ളതായിരുന്നു ഒരു പ്രധാന കടമ്പ. അതുകൊണ്ട് തന്നെ ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിൽ കൗൺസിലായി തിരഞ്ഞെടുത്തതിന് ശേഷം, മംഗലം തിരഞ്ഞെടുത്തതിന് ശേഷം ഈ വായനശാല നിർമ്മാണം അല്ലെങ്കിൽ വായനശാലയ്ക്ക് സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് ഒരു മുഖ്യ ഘടകമാക്കി ഞാൻ മാറ്റുകയും അതിൻ്റെ ഭാഗമായിട്ട് വില്ലേജ് ഓഫീസർ അത് പുറമ്പോക്ക് ഭൂമി കണ്ടെത്തി തരികയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ 20 ലക്ഷം രൂപ ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഫണ്ട് മാറ്റി ആ നിർമ്മാണം ആരംഭിക്കാനുള്ള നടപടിയും ആ സ്ഥലം വിട്ടു നൽകാനുള്ള നിയമ വശങ്ങളും നീക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് വലിയൊരു അവകാശവാദവുമായി മറ്റൊരു വ്യക്തി കണ്ടെത്തിയ, എന്നുവെച്ചാൽ പുതിയതായിട്ട് കണ്ടെത്തിയ സ്ഥലത്തിന് അവകാശവാദമായിട്ട് വരുന്നത്. ആ അവകാശവാദം പിന്നീട് അതിൻ്റെ ദിവസങ്ങൾ നീണ്ടു. ആ ദിവസങ്ങൾ നീണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കാലതാമസം വന്നു. ആ കാലതാമസമാണ് ഞാൻ ആദ്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. തുടർന്ന് ആ സ്ഥലം ഇപ്പോൾ ഇതിനു വേണ്ടി കണ്ടെത്തിയ സ്ഥലം, ഇതുമായി ബന്ധപ്പെട്ട് ഈ നിൽക്കുന്ന ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്ത് തന്നെ ഉള്ള സ്ഥലമായിരുന്നു. അത് നമ്മുടെ കടൽക്കര പുറമ്പോക്കും റവന്യൂ പുറമ്പോക്കിൻ്റെയും അടുത്ത് തന്നെയുള്ള സ്ഥലം. അത് ഈ വഴിയെ എന്ന് വെച്ചാൽ കാണുന്ന വായനശാലയുടെ തൊട്ട് ഏകദേശം ഒരു 100 മീറ്റർ പോലും അകലമില്ലാത്ത ഒരു സ്ഥലമാണ് ആലപ്പുഴ ആര്യാട് സൗത്ത് വില്ലേജിലെ വില്ലേജ് ഓഫീസർ കണ്ടെത്തിയതും അത് തഹസിൽദാർ മുഖാന്തരം അതിൻ്റെ കളക്ടറിൻ്റെ ഭാഗമായിട്ട് ജില്ലാ കളക്ടറിൻ്റെ ലേക്ക് ശുപാർശ ചെയ്യുന്ന രീതിയിലേക്ക് പേപ്പർ നീക്കം ചെയ്തു. ഇതാണ് വായനശാല നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് കണ്ടെത്തിയ സ്ഥലം. ആ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടെത്തിയ സ്ഥലത്ത് അതുകൂടാതെ ഒരു ഓപ്പൺ സ്റ്റേജ് ഈ കാണുന്ന സ്ഥലത്ത്, അതുകൂടാതെ പിന്നെ ഇതൊരു നടപ്പാത പോലെയുള്ള സംവിധാനം, ആ രീതിയിലുള്ള ഒരു സായാഹ്ന ഇരിപ്പിടം, അങ്ങനെയൊക്കെയായിരുന്നു. അതാ ഈ കാണുന്നതാണ് വായനശാല നിർമ്മിക്കാൻ വേണ്ടി കണ്ടെത്തിയ സ്ഥലം. അവിടെ ഒരു വ്യക്തി അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് അവിടെ സ്ഥാപിച്ച ഒരു ഷെഡാണ്. തുടർന്ന് അപ്പുറത്ത് കാണുന്ന ഒരു ചായക്കട. ഇതൊക്കെയാണ് ഇവിടെ അതുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റ് നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ ഒരു പ്രക്രിയയാണ് ആ സമയത്ത്. ഇത് വായനശാല നിർമ്മാണം ആരംഭിക്കുന്നു എന്ന് കണ്ടതിന് ശേഷം നിർമ്മിച്ച് കൂട്ടിയ ഒരു രീതിയാണ് ആ കാണുന്നത്. ഈ ഒരു ഭാഗം ഇങ്ങനെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് മാറ്റിക്കിട്ടിയാൽ മാത്രമേ നമുക്കവിടെ നിർമ്മാണം നടത്താൻ പറ്റുള്ളൂ എന്ന് മുനിസിപ്പാലിറ്റിക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ അത് മാറ്റിക്കിട്ടുവാൻ വേണ്ടി വീണ്ടും വില്ലേജ് ഓഫീസിലേക്ക് അതേപോലെ തന്നെ തഹസിൽദാറിലേക്കും ശുപാർശ ചെയ്യും. തഹസിൽദാർ വില്ലേജ് ഓഫീസിലേക്ക് അതിൻ്റെ പേപ്പർ അയക്കുകയും പിന്നീട് അത് ആ സ്ഥലം, ഈ കാണിച്ച സ്ഥലം നിലവിൽ അത് കയ്യേറിയതാണെന്നും അത് വിട്ടു നൽകണമെന്നും അത് പൊളിച്ചു മാറ്റണമെന്നും പറഞ്ഞിട്ടും അതിൻ്റെ കാര്യങ്ങൾ തടസ്സവാദമായി ഉന്നയിച്ചു. ദിവസങ്ങൾ നീണ്ടുപോയി. അതിനുശേഷം പിന്നീട് സംഭവിച്ച ഓരോ കാര്യങ്ങളും ഘട്ടം ഘട്ടമായിട്ട് കാലതാമസം വരികയും ആ കാലതാമസത്തിൽ ഇപ്പോൾ ഈ കാണുന്ന സ്ഥലത്തൊക്കെ ഈ ഓപ്പൺ സ്റ്റേജ് നിർമ്മാണം നടത്തി കഴിഞ്ഞ് ഈ കാണുന്ന സ്ഥലമൊക്കെ വളരെ മനോഹരമാക്കി ഈ പറയുന്ന സൈഡിലൊക്കെ ടൈല് പാകി ഇരിപ്പിടമുണ്ടാക്കി അതേ രീതിയിലായിരുന്നു ഒരു വൺ പ്രോജക്റ്റ് തന്നെയായിരുന്നു ഈ ഭാഗത്ത് നടപ്പിലാക്കാൻ ആഗ്രഹിച്ചത് എൻ്റെ കൗൺസിൽ ജീവിത കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ആ പദ്ധതി ഇപ്പോൾ ഇവിടെ ഈ ഹൈമാസ് ലൈറ്റ് ഇട്ടിരുന്നു. ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ വൈകിട്ട് പാടെ കളിക്കാനൊക്കെ പറ്റുന്ന രീതിയിലാണ് ഈ കടൽ തീരം കൃത്യമായിട്ട് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൃത്തിയോടെ കിടക്കുന്ന ഈ കടൽ തീരത്ത് ഈ ഒരു വായനശാല കൂടി വന്ന് ഈ ഒരു ഓപ്പൺ സ്റ്റേജും ഈ ഒരു സായാഹ്ന ഇരിപ്പിടമൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കുമെന്നാണ് എൻ്റെ മുൻകരുതലോടുകൂടിയുള്ള നീക്കമാണ് ഞാൻ ഈ പ്രോജക്റ്റ് നടപ്പിലാക്കാൻ ആഗ്രഹിച്ചത്. പക്ഷേ എന്തോ അത് ഈ രീതിയിലുള്ള തടസ്സം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നൊരവസ്ഥ വന്നെങ്കിലും അത് ഉപേക്ഷിക്കാതെ തന്നെ അത് മുന്നോട്ട് പോയി. പക്ഷേ 5 വർഷത്തെ പീരീഡ് അതിൻ്റെ കാലതാമസം എന്നെ നേരിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ 5 വർഷത്തെ തിരഞ്ഞെടുത്ത പീരീഡ് കഴിയുകയും ആ പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കാതെ പോവുകയും ചെയ്തത് വലിയ വിഷമമായിട്ട് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് എനിക്കെതിരെ ഈ പറയുന്ന അവകാശവാദം ഉന്നയിച്ച വ്യക്തി മറ്റൊരു അപപ്രചരണം നടത്താൻ, എന്ന് വെച്ചാൽ ഒരു വൈറൽ വീഡിയോ തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളിലേക്ക് എത്തിച്ചു. അതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങളാണ്. എന്തായാലും
അച്ഛൻ്റെ പേരെങ്ങനെയാണ്?
ഡിക്സൺ.
ഡിക്സൺ അല്ലേ? വീട്ടുപേര് തൈപ്പറമ്പ്.
തൈപ്പറമ്പ്.
ഇത് നമ്മുടെ വാർഡിലെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ അച്ഛനാണ്. എന്തായാലും നമ്മൾ നേരിട്ട് തന്നെ ചോദിക്കും. അച്ഛാ, ഈ തൊട്ടപ്പുറത്ത് അച്ഛൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തല്ലേ ഈ ചായക്കട വന്നിരിക്കുന്നത്? ആ ചായക്കട വന്നിട്ട് ഇപ്പോൾ എത്ര നാളായി?
ആ, ഒരു വർഷമായിട്ട്.
ഒരു വർഷമായല്ലേ? അത് ശരി. നമ്മൾ ആ വായനശാലയുടെ കാര്യമായിട്ട് സ്ഥലമെടുപ്പിൻ്റെ ആ സമയത്തല്ലേ ഈ വായനശാല ഇത് വരുന്നത് ഈ അല്ലേ? അല്ലേ?
പിന്നെ
അല്ലേ? ആ, ഓക്കെ, ശരി, തീർച്ചയായിട്ടും. അപ്പോൾ ഇപ്പോൾ ഒരു വർഷം അടുത്തല്ലേ? ഓക്കെ. ദേശസേവിനി വായനശാല എന്ന് പറഞ്ഞൊരു വായനശാല ഉണ്ടല്ലോ, അതിപ്പോൾ എത്ര വർഷമായിട്ട് നമ്മളിവിടെ?
ഉണ്ട്. അത് ഒരു 10-20 വർഷം.
20 വർഷം, 20 വർഷം അല്ലെങ്കിലേ ഉള്ളൂ അല്ലേ? ആ, നിലവിൽ ആ വായനശാല ശോചനീയാവസ്ഥയിലല്ലേ?
ആ.
അല്ലേ? പ്രവർത്തനരഹിതമായി നിൽക്കുകയാണല്ലേ?
ആണ്.
ആ. അപ്പോൾ നല്ല രീതിയിൽ ഇവിടുത്തെ ഒരു സാംസ്കാരിക സംവിധാനമായിരുന്നല്ലോ വായനശാല ഒരുപാട് അല്ലേ?
ആണ് ആണ് ആണ്.
ആണോ? ഓക്കെ.
വായനശാലക്ക് സ്ഥലം കണ്ടെത്തി തന്ന ആ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത വീട്, ഈ കാണുന്ന വീട്ടിലെ അദ്ദേഹമാണ്, നമ്മുടെ അച്ഛനാണ് സംസാരിച്ചത്. ഇപ്പോൾ നമ്മുടെ ഈ വായനശാലക്ക് വേണ്ടി സ്ഥലം കണ്ടെത്തി ആ സ്ഥലത്ത് ഈ പറയുന്ന അനധികൃത നിർമ്മാണം നടത്തി ആ സ്ഥലത്തിന് അവകാശവാദം ഉന്നയിച്ച ഭാഗമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ചായക്കട. ഈ ചായക്കടയോട് ചേർന്നുള്ള ഈ സ്ഥലം, ഈ ഷെഡാണ് ഒഴിവാക്കി തരാൻ പറഞ്ഞത്. അതുപോലും ഒഴിവാക്കി തരാൻ തയ്യാറായില്ല. അങ്ങനെയാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ പറ്റാതെ പോയത് എൻ്റെ ഈ കാലയളവിൽ. എന്തായാലും ഫണ്ട് മാറ്റി വയ്ക്കപ്പെട്ടിട്ടുണ്ട്, അത് നടപ്പിലാക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെ. ഈ കാണുന്നത് ഞാൻ ഈ 2017 മുതൽ ഈ സ്ഥലത്തിന് വേണ്ടി നിയമ പോരാട്ടങ്ങൾ നടത്തിയതും അതുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റി നിയമാനുസൃതമായിട്ട് ഈ സ്ഥലം വിട്ടു നൽകാൻ വേണ്ടി ജില്ലാ കളക്ടറിൻ്റെ അടുക്കലും അതോടൊപ്പം തഹസിൽദാർക്ക് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലും വില്ലേജ് ഓഫീസർ ഈ സ്ഥലം പുറമ്പോക്കാണെന്നും അതോടൊപ്പം ഈ വ്യക്തി അവകാശവാദം ഉന്നയിക്കുന്ന വ്യക്തി അത് കൈകേറി അവിടെ നിർമ്മാണം നടത്തിയിരിക്കുന്നതും കണ്ടെത്തിയ രേഖകളൊക്കെയാണ്. ഈ രേഖകളൊക്കെ ഇത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഇതെല്ലാം നിയമാനുസൃതമായിട്ട് നടപ്പിലാക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങളും നീക്കുപോക്കോടുകൂടി ചെയ്തതാണ്. പക്ഷേ എന്തോ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിച്ചില്ല. അതിനു മുമ്പ് തന്നെ കാലയവനിക എന്ന് വെച്ചാൽ 5 വർഷത്തിൻ്റെ കാലയവനിക പൂർത്തിയാക്കി ഞാൻ ആ സ്ഥാനത്ത് നിന്ന് ഇറങ്ങേണ്ടി വന്നു. എന്തായാലും പ്രതീക്ഷകൾ ഇനിയും ബാക്കി വെക്കുന്നു.
ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഒരുപാട് നിയമ വിഷയങ്ങളിലെ പോരാട്ടത്തിനിടയിൽ എന്നെ ആക്രമിച്ചത്. ആ ആക്രമണത്തിൻ്റെ ഇടയിൽ അത് തെറ്റിദ്ധരിപ്പിച്ച് ആ ഒരു വീഡിയോ വൈറലാക്കിയതിലൊക്കെ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. എന്തായാലും ഈ ചുരുങ്ങിയ വേളയിൽ ഇത്രയൊക്കെ പറയാൻ സാധിച്ചുള്ളൂ. ഈ സായാഹ്ന ഈ തിരമാലകളെ നോക്കി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു.